നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ആ ക്വാളിഫിക്കേഷന് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കോഴ്സാണോ നിങ്ങൾ പുറത്ത് ചൂസ് ചെയ്യണത്? ഈ കോഴ്സ് എടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ കോഴ്സ് നിങ്ങൾക്ക് അവിടെ ഒരു ജോലി നേടിത്തരാൻ പറ്റുമോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം. ഏഹ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏഹ് എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പോയാൽ മതി എന്ന് തീരുമാനിച്ച് പല പിള്ളേരും വരാറുണ്ട്. ഇപ്പോൾ ബി കോം പഠിച്ചവർക്ക് എന്തെല്ലാമാണ് ഓപ്പർച്യൂണിറ്റി? ഇപ്പോൾ ഞാൻ പറയാറുണ്ട്, അക്കൗണ്ടിങ് ആണ്, അല്ലെങ്കിൽ എക്കണോമിക്സ് ആണ്, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഈ കോഴ്സുകളൊക്കെ എടുത്താൽ നിങ്ങൾക്ക് അവിടെ സാധ്യതകളുണ്ടെന്ന് പറയുമ്പോൾ, അത് വേണ്ട, എനിക്കൊരു ജനറലായിട്ടൊരു എം ബി എ എടുത്താൽ മതി, അങ്ങനെ പറഞ്ഞ് വരുമ്പോൾ നിങ്ങൾ ഈ എം ബി എ കഴി ഒരു എം ബി എ ഒരിക്കലും നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം നിങ്ങൾ സ്റ്റാംഫോർഡ് പോലത്തെയോ അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് പോലത്തെ കോളേജിലൊക്കെ പഠിച്ചിറങ്ങുകയാണെങ്കിൽ അവിടുത്തെ എം ബി എ പഠിച്ചാൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് ജോലി കിട്ടാൻ എളുപ്പമായിരിക്കും. പക്ഷേ അല്ലാത്ത ഒരു നോർമൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന, എന്തെങ്കിലും ഒരു കോഴ്സ് എന്ന് മാത്രം മനസ്സിൽ കണ്ടിട്ട് ഇത് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഈ എം ബി എ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല സ്ട്രഗിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഈ കോഴ്സ് നിങ്ങൾക്ക് അവിടെ ഒരു ജോലി നേടിത്തരാൻ പറ്റുന്ന കോഴ്സാണോ, അല്ലെങ്കിൽ ആ കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ചെറിയ കോഴ്സ്, ഒരു ക്രാഷ് കോഴ്സ് എന്തെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് അവിടെ ഒരു ജോലി കണ്ടുപിടിക്കാൻ പറ്റുമോ, അത് വെച്ചിട്ട് എന്ത് ജോലിയിലേക്ക് എനിക്ക് മാറാൻ പറ്റും എന്ന് ക്ലിയർ ആയിട്ടൊരു ഐഡിയ ഉള്ളതിന് ശേഷം മാത്രം നിങ്ങൾ ബാക്കിയുള്ള ആപ്ലിക്കേഷൻസും കാര്യങ്ങളും പ്രൊസീഡ് ചെയ്യുക.